ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വേദ കാലഘട്ടം. അപ്പൊ
എങ്ങനെയാണ് ഒരു റിപ്പോർട്ടിന്റെ ഒരു ഫോം?
മലയാളം ക്ലാസ്സിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ സോഷ്യോളജിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പൊളിറ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഉദാഹരണം പറഞ്ഞാൽ സന്യാസം, അല്ലെങ്കിൽ സന്യാസം എന്നാണ് നമ്മൾ അതിന് പറയുക. നമുക്കറിയാം സന്യാസികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഹിമാലയ പർവ്വതനിരകളിലും കൈലാസത്തിലും. അവർക്ക് എന്താ അവിടെയൊക്കെ പോയിട്ടുള്ള കാര്യം? ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു? അവിടെ പോയിട്ട് സന്യാസം അനുഷ്ഠിക്കുന്നു.
പഴയ കാലത്തിന് ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് വളർന്നു വന്ന ഒരാളായിരുന്നു എം ടി വാസുദേവൻ നായർ. വലിയ പ്രതാപത്തിലുള്ള തറവാടായിരുന്നു എങ്കിലും ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറുപ്പകാലത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഭാഗത്ത് ദാരിദ്ര്യത്തിൽ നിന്നുണ്ടാകുന്ന ആ ഒരു വിഷമം.
പെട്ടെന്നൊന്നും എന്ത് ചെയ്യുന്നില്ല, കമ്മ്യൂണിസം ഉടലെടുക്കുന്നില്ല. ഈ മുതലാളിത്തത്തിന്റെ അംശം ഒരു ഇപ്പൊ നമുക്ക് ഒരു ഇവിടെ ഒരു യുദ്ധം.
സാർവ ലൗകിക സാമൂഹ്യ സ്ഥാപനങ്ങളിൽ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് വിവാഹം എന്ന് പറയുന്നത്. അതൊരു ഗ്രൂപ്പോ ഗണമോ അല്ലെങ്കിൽ സമൂഹമോ അല്ല.
ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ. Earn Marks, your perfect learning partner.